മാന്യ സദസ്സിന് നമസ്കാരം. എന്റെ കഥ ശിംശോൻ. വിശുദ്ധ വേദപുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള മുഖ്യ ന്യായാധിപന്മാരിൽ അവസാനത്തെ ആളാണ് ശിംശോൻ. ശിംശോൻ എന്ന വാക്കിന്റെ അർത്ഥം സൂര്യനെ പോലെയുള്ളവൻ എന്നാണ്. ബൈബിളിലെ അതിശക്തനായ പുരുഷൻ എന്നാണ് ശിംശോനെ വിശേഷിപ്പിക്കുന്നത്. ദൈവത്തിൽ നിന്ന് ലഭിച്ച അമാനുഷിക ശക്തി കൊണ്ട് ഫെലിസ്ത്യരെ ഏകനായി നേരിട്ട അതികായകനാണ് ശിംശോൻ. ആജാനുബാഹുവാണാരെയും വെല്ലുന്ന ധീരനും യോദ്ധാവുമാണു ശിംശോൻ. ആയിരമല്ല പതിനായിരങ്ങളെ ഏകനായി തോൽപ്പിച്ചൊരത്ഭുത മാനുഷൻ. ദാൻ ഗോത്രക്കാരനായ മനോഹയുടെ ഭാര്യ മച്ചിയായിരുന്നു. അവളുടെ കണ്ണുനീരോടുകൂടിയ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവദൂതൻ അവൾക്ക് പ്രത്യക്ഷപ്പെട്ട് അവൾക്ക് ഒരു പുത്രൻ ജനിക്കുമെന്നും അവനെ ആജീവനാന്തം നാസീർ വ്രതസ്ഥനായി വളർത്തണമെന്നും അരുളി ചെയ്തു. അങ്ങനെ അവൾക്ക് ഒരു പുത്രൻ ജനിച്ചു. അവനാണ് ശിംശോൻ. ദൈവകൽപ്പന പ്രകാരം നാസീർ വ്രതസ്ഥനായി മാതാപിതാക്കൾ അവനെ വളർത്തി. നാസീർ വ്രതം അനുഷ്ഠിക്കുന്നവൻ ജീവിതത്തിലൊരിക്കലും തലമുടി മുറിച്ചു കളയരുതെന്നും വീഞ്ഞും മദ്യവും ഉപയോഗിക്കരുതുമെന്നാണ് പ്രമാണം. ശിംശോൻ യൗവനയുക്തനായി. ആരാലും ആകർഷിക്കപ്പെടുന്ന ആകാര സൗഷ്ഠമായിരുന്നു അവന്. കാഴ്ചയിൽ സുന്ദരൻ കാമിനിമാർക്കൊക്കെ കണ്ണിനു കൗതുകം നൽകുന്ന കോമളൻ, ലോലാതരംഗങ്ങൾ ചേർന്നുള്ള കേശവും രാഗമനോഹര ഭാവവുമാർന്നവൻ. ഒറ്റയ്ക്ക് ഒരു സിംഹത്തെ വലിച്ചു കീറിക്കൊന്ന പരാക്രമശാലിയായിരുന്നു ശിംശോൻ. തിമ്നയിലെ ഒരു ഫെലിസ്ത്യ കന്യകയെ അവൻ വിവാഹം ചെയ്തു. പിന്നീട് തന്റെ ഭാര്യയുമായി പിണങ്ങിയ ശിംശോൻ ഭാര്യയെ ഉപേക്ഷിക്കുകയും ഫെലിസ്ത്യരുമായി ശത്രുതയിലാകുകയും ചെയ്തു. എന്നാൽ ദൈവിക ശക്തി ആവസിച്ചിരുന്നതുകൊണ്ട് ശിംശോനെ ആർക്കും ഒന്നും ചെയ്യുവാനായി കഴിഞ്ഞില്ല. ശിംശോനോട് ഫെലിസ്ത്യർക്ക് നാൾക്കുനാൾ വൈരാഗ്യം വർദ്ധിച്ചു വന്നു. ഒരിക്കൽ ശിംശോൻ സോറക് താഴ്വരയിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഫെലിസ്ത്യ യുവതിയെ കണ്ടുമുട്ടി. പ്രഥമ ദർശനത്തിൽ തന്നെ അവളുടെ അഭൗമ്യമായ സൗന്ദര്യം അവന്റെ മനസ്സിൽ കവിത രചിച്ചു. അവൻ ഒരു നിമിഷം അവളെ തന്നെ നോക്കി നിന്നു.
അഴകിന്റെ ആരാമം പൂത്തതാണോ, മഴവില്ലൊരാകാരം തീ പൂണ്ടതാണോ? അഴകിന്റെ ആരാമം പൂത്തതാണോ, മഴവില്ലൊരാകാരം പൂണ്ടതാണോ? അനവദ്യ സുന്ദര സ്വപ്നമാണ് അവൾ, കരിമുല്ലപ്പൂവിന്റെ ഭംഗിയാണ്. അവൻ അവളുടെ അടുത്ത് ചെന്നു. അപരിചിതനായ പുരുഷനെ കണ്ട് അവൾ നാണിച്ച് ശിരസ് കുനിച്ചു. എന്താ പേര്? ദലീല, അവൾ മറുപടി പറഞ്ഞു. കൊള്ളാം, ശരീരം പോലെ തന്നെ പേരും സുന്ദരം. ശരീരമാണെങ്കിൽ അതിലും മധുരതരം. ശിംശോന്റെ വാക്കുകൾ കേട്ട് ദലീല കോരിത്തരിച്ചു. അവൾ കടക്കണ്ണുകൊണ്ട് അവനെ നോക്കി. താമര കണ്ണുകൾ മെല്ലെയുയർത്തി ശിംശോന്റെ മുഖമവൾ നോക്കി നിന്നു. ലജ്ജാവതിയായി പ്രേമഭാവങ്ങളായി പാഴ്മണ്ണിലെന്തോ വരച്ചു നിന്നു. തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും സുന്ദരനായ ഒരു പുരുഷനെ അവൾ കാണുന്നത്. പൗരുഷത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ആകെ തുകയാണ് അയാൾ. അവൾക്ക് അവനോട് എന്തെന്നില്ലാത്ത സ്നേഹവും അടുപ്പവും തോന്നി. കൂടുതലൊന്നും പറയാതെ ഇരുവരും യാത്ര പറഞ്ഞു പിരിഞ്ഞു. അന്നു രാത്രി ശിംശോൻ ഉറങ്ങിയില്ല. ദലീലയെക്കുറിച്ചുള്ള ചിന്ത അവനെ ഉറക്കത്തിൽ നിന്ന് അകറ്റി. കണ്ണൊന്നടച്ചാൽ കരളിനകത്തൊരു പൊന്നിൻ ചിലങ്ക കിലുക്കും ദലീല. ഓമനത്തിങ്കൾ കിടാവുപോൽ തന്നുള്ളിൽ ഓടി നടന്നു ചിരിക്കും ദലീല. അടുത്ത ദിവസവും ഇരുവരും താഴ്വരയിൽ വെച്ച് കണ്ടുമുട്ടി. ഹൃദയം തുറന്ന് പലതും സംസാരിച്ചു. താഴ്വരയ്ക്ക് അടുത്താണ് ദലീലയുടെ വീട്. അവൾ അവിടെ തനിച്ചാണ് താമസം. ദലീലയുടെ ക്ഷണം സ്വീകരിച്ച് ശിംശോൻ അവളുടെ വീട്ടിലേക്ക് പോയി. ക്രമേണ അവൻ അവിടുത്തെ നിത്യസന്ദർശകനായി. ശിംശോനുമായി പരിചയപ്പെട്ടതോടുകൂടി ദലീലയുടെ ജീവിതത്തിൽ അന്നുവരെ ഉണ്ടാകാത്ത സന്തോഷവും ഉത്സാഹവും അനുഭവപ്പെട്ടു. അവളിലെ കാമുകി അണിഞ്ഞൊരുങ്ങി അസുലഭ നിർവൃതി ലലിഞ്ഞു ചേർന്നു. ഇതുവരെ അറിയാത്ത രഭിനിവേശത്തിന്റെ ഇതളുകൾ കൊണ്ടവളാകെ പൊതിഞ്ഞു.
ശിംശോനും ദലീലയുമായുള്ള അടുപ്പം ഫെലിസ്ത്യർ അറിഞ്ഞു. 5 ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ഒരു ദിവസം ദലീലയെ സമീപിച്ചു. ദലീല, ഫെലിസ്ത്യർക്ക് മുഴുവൻ പേടി സ്വപ്നമായിരുന്ന നമ്മുടെ വർഗശത്രുവാണ് ശിംശോൻ. അവനെ ബന്ധിക്കുവാൻ നീ ഞങ്ങളെ സഹായിക്കണം. അതിശക്തനായ അവനെ കീഴ്പ്പെടുത്തണമെങ്കിൽ അവനിലുള്ള അത്ഭുത ശക്തിയുടെ രഹസ്യം എന്താണെന്നും അവനെ പിടിക്കാനുള്ള മാർഗം എന്താണെന്നും അവനിൽ നിന്ന് നീ മനസ്സിലാക്കണം. അത് നിന്നെക്കൊണ്ട് മാത്രമേ സാധിക്കൂ. ഇക്കാര്യത്തിൽ നീ ഞങ്ങളെ സഹായിക്കണം. താൻ ജീവനതുല്യം സ്നേഹിക്കുന്ന ശിംശോനെ ഒറ്റിക്കൊടുക്കുവാൻ സാധ്യമല്ലെന്ന് അവൾ പറഞ്ഞു. ഫെലിസ്ത്യ പ്രഭുക്കന്മാർ ദലീലയെ ഭീഷണിപ്പെടുത്തി. അവളുടെ ജീവൻ തന്നെ ആപത്തെന്ന് മനസ്സിലാക്കി ഫെലിസ്ത്യ പ്രഭുക്കന്മാരുടെ നിർബന്ധപ്രകാരം ശിംശോന്റെ രഹസ്യം ചോർത്തുവാൻ അവന്റെ മുമ്പിൽ അവൾ വിതുമ്പിക്കരഞ്ഞു. അവളുടെ കണ്ണുനീരിന് മുന്നിൽ ശിംശോന്റെ മനസ്സലിഞ്ഞു. ഓമലേ നിനക്കായൻ ജീവനും സർവവും കാഴ്ച വച്ചിടുന്നു സമോദമോടെ ഞാൻ നിന്നെ പിരിഞ്ഞൊരു ജീവിതം വേണ്ടെനി കേകുന്നിതാ മമ ദേഹവും ദേഹിയും നിന്നെ പിരിഞ്ഞൊരു ജീവിതം വേണ്ടിനി കേകുന്നിതാ മമ ദേഹവും ദേഹിയും. വരുവാനുള്ള അപകടം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ശിംശോൻ ആ രഹസ്യം വെളിപ്പെടുത്തി. ദൈവകൽപ്പന പ്രകാരം ഞാൻ നാസിർ വ്രതസ്ഥനായി വളർന്നവനാണ്. എന്റെ തലയിൽ ഇന്നേ വരെ ക്ഷൗരക്കത്തി തൊട്ടിട്ടില്ല. എന്റെ തല മുണ്ടനം ചെയ്താൽ എന്റെ ശക്തി പൂർണ്ണമായി നഷ്ടപ്പെട്ട് ഞാൻ ദുർബലനാകും. ഇത്തവണ അവൻ പറഞ്ഞത് സത്യമാണെന്ന് അവൾക്ക് മനസ്സിലായി. അവളുടെ മനസ്സ് സന്തോഷം കൊണ്ട് കോരിത്തരിച്ചു. പ്രകൃതി പോലും തന്നോടൊപ്പം ആനന്ദിക്കുന്നതായി അവൾക്ക് തോന്നി. ശിംശോനെ ബന്ധിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യുവാൻ അവൾ ഫിലിസ്തീൻ പ്രമുഖന്മാരെ അറിയിച്ചു. കൂടുതൽ സ്നേഹം ഭാവിച്ചുകൊണ്ട് വീര്യമേറിയ മദ്യം അവൾ ശിംശോന് പകർന്നു കൊടുത്തു. മദ്യലഹരിയിൽ സുബോധം നഷ്ടപ്പെട്ട ശിംശോൻ ഗാഢനിദ്രയിലാണ്ടു. ക്ഷുരകനെ കൊണ്ട് അവന്റെ തല മുണ്ഡനം ചെയ്യിപ്പിച്ചു. അവൾ അവനെ വിളിച്ചുണർത്തി. ശിംശോൻ, നിന്നെ പിടിക്കാനിതാ ഫെലിസ്ത്യർ വരുന്നു എന്ന് ഉറക്കെ പറഞ്ഞു. ശിംശോൻ നിദ്ര വിട്ടുണർന്നു. അവന്റെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചു. വീടിനുള്ളിൽ പതിയിരുന്ന ഫെലിസ്ത്യർ ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് അവന്റെ കൈകാലുകൾ ബന്ധിച്ചു. അവന്റെ കണ്ണുകൾ രണ്ടും തുരന്നെടുത്തു. ആർപ്പുവിളികളോടെ അവനെ ഗാസയിൽ കൊണ്ടുചെന്ന് അവിടത്തെ കാരാഗ്രഹത്തിൽ അടച്ചു.
ശിംശോൻ ഹൃദയം തകർന്ന് കണ്ണുനീരോടുകൂടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഇസ്രായേലിന്റെ ശത്രുക്കളായ ഫിലിസ്ത്യർക്കെതിരെ പോരാടുവാൻ എനിക്ക് ജന്മം നൽകുകയും അവരെ ഒറ്റയ്ക്ക് നേരിടുവാൻ തക്കവണ്ണം അമാനുഷിക ശക്തി എനിക്ക് തരികയും ചെയ്ത ദൈവമായ കർത്താവെ, അവസാനമായ ഒരു അപേക്ഷ തിരുമുമ്പാകെ സമർപ്പിക്കുന്നു. ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യുന്നതിനായി നഷ്ടപ്പെട്ടു പോയ ശക്തി ഒരിക്കൽ കൂടി തിരിച്ചു നൽകുവാൻ ദയ തോന്നണമേ. ശിംശോന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ദൈവത്തിന്റെ ആത്മാവ് അവന്റെ ഉള്ളിൽ ചലിക്കാൻ തുടങ്ങി. നിമിഷ നേരം കൊണ്ട് അവന്റെ ശക്തി പൂർവ്വസ്ഥിതിയിലായി. അവൻ രണ്ട് കൈകളും കൊണ്ട് ക്ഷേത്രത്തിന്റെ രണ്ട് തൂണുകളിലും പിടിച്ച് ബലമായി കുലുക്കി. ആകാശം ഇടിഞ്ഞു വീഴുന്നത് പോലെ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞു, നിലം പരിചയായി. അതിനിടയിൽപ്പെട്ട ആയിരക്കണക്കിന് ഫിലിസ്ത്യരുടെ നിലവിളി രാജ്യമെമ്പാടും മുഴങ്ങി. അവരോടൊപ്പം ശിംശോനും നിദ്ര പ്രാപിച്ചു. ശിംശോൻ ജീവിച്ചിരുന്നപ്പോൾ കൊന്നൊടുക്കിയ ഫിലിസ്ത്യരുടെ എണ്ണത്തേക്കാൾ പതിന്മടങ്ങായിരുന്നു ഒറ്റ ദിവസം കൊണ്ട് മരിച്ചവരുടെ സംഖ്യ. ശേഷം അവനെ അപ്പനായ മനോഹയുടെ ശ്മശാന സ്ഥലത്ത് അടക്കം ചെയ്തു. ശിംശോന്റെ കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.